Hi all, Learn & Think-ന്റെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് 10ാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലിയിലെ ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗത്തിൻ്റെ ആശയമാണ്. അപ്പോൾ എല്ലാവരും ഈ പാഠഭാഗങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതിൻ്റെ ആശയം ഷോർട്ടായിട്ട് ഞാനൊന്ന് പറയാം. അപ്പോൾ അതെല്ലാവരും നോക്കിയൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. ഓക്കെ. സാറാ തോമസിൻ്റെ മുറിപ്പാടുകൾ എന്ന നോവലിലെ ഒരു അധ്യായമാണ് ആനന്ദാശ്രുക്കൾ എന്ന പാഠഭാഗം. അനാഥ ബാല്യങ്ങളുടെ കഥയാണ് ഈ അധ്യായത്തിൽ നോവലിസ്റ്റ് പറയുന്നത്. ജോസ് എന്ന ബാലനാണ് ഈ നോവൽ ഭാഗത്തെ മുഖ്യ കഥാപാത്രം. അവൻ്റെ മാതാപിതാക്കളെ പറ്റി അവന് ഒരറിവും ഉണ്ടായിരുന്നില്ല. 5 വയസ്സുവരെ കർമ്മലീത്ത കന്യാസ്ത്രീകൾ നടത്തുന്ന ലിറ്റിൽ ഫ്ലവർ ഓർഫനേജിലാണ് അവൻ കഴിഞ്ഞിരുന്നത്. സ്നേഹസമ്പന്നനായ സിസ്റ്റർ തെരീസയുടെ പരിചരണത്തിൽ 5 വയസ്സ് കഴിഞ്ഞപ്പോൾ നിയമപ്രകാരം അവനെ പട്ടണത്തിൽ നിന്നും അകന്നു മാറിയുള്ള ആൺകുട്ടികൾക്കായുള്ള ഓർഫനേജിലേക്ക് മാറ്റി. ഒരു കുടുംബത്തിലുള്ള അംഗങ്ങളെ പോലെ 100-ലധികം കുട്ടികൾ അവിടെ ഒരുമിച്ച് കഴിയുന്നു. മണിമുഴക്കത്തിനനുസരിച്ച് ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഒരു ജീവിതമായിരുന്നു ജോസിനും കൂട്ടർക്കും അവിടെ ലഭിച്ചത്. ഊണും പഠനവും ആരാധനയും എല്ലാം മണിമുഴക്കത്തിന് അനുസരിച്ച് തന്നെ. അനാഥാലയത്തിലെ നിയന്ത്രണത്തിൽ ജോസ് ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് വലിയ പരാതിയൊന്നും ഇല്ലായിരുന്നു. ജോസിനുണ്ടായിരുന്ന ഏറ്റവും വലിയ ദുഃഖം കുടുംബജീവിതത്തിലെ സ്നേഹവാത്സല്യങ്ങൾ തനിക്ക് ലഭിക്കുന്നില്ലല്ലോ എന്നതായിരുന്നു. സ്കൂളിലെ കൂട്ടുകാർ തങ്ങളുടെ കുടുംബജീവിതത്തിലെ സന്തോഷങ്ങൾ ജോസിനോട് പറയുമ്പോൾ അവന് വലിയ നഷ്ടബോധം തോന്നിയിരുന്നു. അനാഥനെന്ന് സഹപാഠികൾ അവനെ വിളിക്കുന്നത് അവന് ഏറ്റവും അസഹ്യമായിരുന്നു. വൈകുന്നേരങ്ങളിൽ കൂട്ടുകാരോടൊപ്പം കളിക്കാതെ ചിന്താമൂകനായി അവൻ ഒറ്റയ്ക്കിരിക്കാറുണ്ട്. ഈ അവസരത്തിൽ അവനെ സമാധാനിപ്പിക്കുകയും അവനാവശ്യമായ പിന്തുണ നൽകുകയും ചെയ്തിരുന്നത് ഫാദർ ഫ്രാൻസിസ് ആണ്. അശരണരുടെയും അനാഥരുടെയും ആശ്രയ കേന്ദ്രമായ യേശുക്രിസ്തുവിൽ മനസ്സർപ്പിക്കാൻ ഫാദർ അവനെ ഉപദേശിക്കാറുണ്ട്. അവൻ യേശുവിൻ്റെ ക്രൂശിത രൂപത്തിനു മുമ്പിൽ ശരണം പ്രാപിച്ചു. അവൻ്റെ വേദനകളും നിരാശകളും യേശുവുമായി പങ്കിട്ടു. തനിക്ക് പഠിച്ചുയരുവാനുള്ള മാർഗം കാട്ടിത്തരണേ എന്നാണ് അവൻ മുഖ്യമായും പ്രാർത്ഥിച്ചിരുന്നത്. തനിക്ക് സ്കൂൾ ഫൈനൽ പരീക്ഷയിൽ ഫസ്റ്റ് ക്ലാസ് കിട്ടണേ എന്നായിരുന്നു അവൻ നിരന്തരം പ്രാർത്ഥിച്ചത്. റിസൾട്ട് വരുന്ന ദിവസം ജോസ് നേരത്തെ തന്നെ പ്രഭാത കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് ചാപ്പലിലെത്തി. പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഫാദർ ഫ്രാൻസിസ് അവന് ഫസ്റ്റ് ക്ലാസ് കിട്ടിയ വിവരം അറിയിച്ചു. തൻ്റെ ഭാവിയെ പറ്റിയായി പിന്നീട് ജോസിൻ്റെ ആകാംക്ഷ. അത് മനസ്സിലാക്കിയിട്ടെന്ന വണ്ണം അവൻ്റെ തുടർ പഠനത്തിനായുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യുമെന്ന് ഫാദർ ഫ്രാൻസിസ് വ്യക്തമാക്കുന്നു. ഇക്കാര്യത്തിൽ ഫാദർ ജോസഫിൻ്റെ പിന്തുണയും ഉണ്ടാകുമെന്നറിഞ്ഞപ്പോൾ അവൻ ആഹ്ലാദിച്ചു.
ഫാദർ ഫ്രാൻസിസിന് മകനോടെന്ന പോലെയുള്ള ഒരടുപ്പം ജോസിനോടുണ്ടായിരുന്നു. അവനെ ചങ്ങനാശ്ശേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ ചേർത്ത് പഠിപ്പിക്കാമെന്ന് ഫാദർ വാക്കുകൊടുത്തു. ഹോസ്റ്റൽ ചിലവുകളും വഹിക്കാൻ ഫാദർ തയ്യാറായിരുന്നു. തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ പീറ്ററിനോട് തൻ്റെ പരീക്ഷാഫലത്തെക്കുറിച്ചും ഭാവി പരിപാടിയെക്കുറിച്ചും ജോസ് പറയുന്നു. രണ്ടുപേരും സന്തോഷിക്കുന്നു. ഇങ്ങനെയാണ് പാഠഭാഗം അവസാനിക്കുന്നത്. ഈ പാഠഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്ത് തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ.